നമസ്കാരം. മലയാള സിനിമയുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട തിരക്കഥാകൃത്താണ് ഡെന്നിസ് ജോസഫ്. ഡെന്നിസ് ജോസഫിന്റെ ഏറ്റവും അടുത്ത ബന്ധുവും നിർമ്മാതാവുമായ പ്രേംപ്രകാശ് സിനിമകളിലൂടെ സാമ്പത്തിക പരാജയം ഏറ്റുവാങ്ങി നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തെ സമീപിക്കുന്നത്. എനിക്ക് രക്ഷപ്പെടാൻ ഒരു ഹിറ്റ് ചിത്രം വേണം, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. സംഘം എന്ന സിനിമ ഡെന്നിസ് ഹിറ്റാക്കി മാറ്റിയ സമയമായിരുന്നു അത്. അത്തരത്തിൽ ഒരു ഹിറ്റാണ് പ്രേംപ്രകാശും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ സംഘം പോലെ മറ്റൊന്ന് ഡെന്നിസ് ജോസഫിന് തീരെ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ കണ്ണിൽ മുട്ടത്ത് വർക്കിയുടെ വേലി എന്ന നോവൽ പെടുന്നത്. സത്യത്തിൽ അത് പ്രസിദ്ധമായതോ പേരെടുത്തതോ ആയ ഒരു നോവലായിരുന്നില്ല. പക്ഷേ ഡെന്നിസ് ജോസഫിന് എന്തോ ഒരു തോന്നൽ, അതൊരു കിടിലൻ സിനിമയാക്കി മാറ്റാൻ പറ്റുമെന്ന്. ഡെന്നിസ് ജോസഫിന്റെ നിർദ്ദേശപ്രകാരം പ്രേംപ്രകാശ് 10,000 രൂപ കൊടുത്ത് മുട്ടത്ത് വർക്കിയിൽ നിന്ന് ആ നോവലിന്റെ അവകാശം എഴുതി വാങ്ങി. പക്ഷേ പിന്നീടാണ് പ്രേംപ്രകാശ് ആ നോവൽ വായിക്കുന്നത്. വായിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഞെട്ടിപ്പോയി. ഇതിലെവിടെയാണ് സിനിമ ഇരിക്കുന്നത്? ഒരു ഏകാംഗ നാടകം ആക്കാനുള്ളതുപോലും അദ്ദേഹം അതിൽ കണ്ടില്ല. പത്മരാജനെ പോലെ പ്രഗത്ഭരായ സംവിധായകരെ വെച്ച് സിനിമ ചെയ്യിച്ച പ്രേംപ്രകാശിന് ഈ നോവലിൽ നിന്ന് എങ്ങനെയൊരു സിനിമയുടെ വിജയം കണ്ടെത്താൻ കഴിയുമെന്നുള്ള ആശങ്കയുണ്ടായി. അങ്ങനെ ആ പ്രോജക്റ്റ് വേണ്ടെന്ന് വെക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. പക്ഷേ കഥ അവിടെ കൊണ്ട് അവസാനിച്ചില്ല. സംഘം സിനിമയുടെ വിജയത്തിന് ശേഷം മമ്മൂട്ടി സംവിധായകൻ സുരേഷ് ബാബുവിനെയും കൊണ്ട് ഡെന്നിസ് ജോസഫിന്റെ അടുത്തേക്ക് ചെന്നു. സുരേഷ് ബാബു മുമ്പ് ചെയ്ത സിനിമകൾ വേണ്ടത്ര വിജയമാകാതെ നിൽക്കുന്ന സമയമായിരുന്നു അത്. ഇവനൊരു സ്ക്രിപ്റ്റ് വേണം, മമ്മൂട്ടി പറഞ്ഞു. അങ്ങനെ ഡെന്നിസ് ജോസഫ് സുരേഷ് ബാബുവിനൊപ്പം സഹകരിക്കാൻ തീരുമാനിക്കുന്നു. പ്രേംപ്രകാശ് കൊള്ളില്ല എന്ന് പറഞ്ഞ മൂലയിലിട്ട വേലി എന്ന നോവലിന്റെ അവകാശം വീണ്ടും 10,000 രൂപ കൊടുത്ത് അരോമ മണിക്ക് വേണ്ടി സുരേഷ് ബാബു തിരികെ എഴുതി വാങ്ങി. ആ സമയത്ത് ഡെന്നിസ് ജോസഫ് വിജയ കുതിപ്പിലായിരുന്നു. മമ്മൂട്ടി സൂപ്പർ ഹീറോയും. അതുകൊണ്ട് തന്നെ അരോമ മണിക്ക് വേറൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. അങ്ങനെ ആ നോവലിനെ അടിസ്ഥാനമാക്കി തിരക്കഥയൊരുങ്ങാൻ തുടങ്ങി. സുരേഷ് ബാബു ചേർത്തലക്കാരനാണെങ്കിലും താമസം തിരുവനന്തപുരത്താണ്. അതുകൊണ്ട് തന്നെ കോട്ടയം ഭാഷയെക്കുറിച്ചോ അവിടുത്തെ സംസ്കാരത്തെക്കുറിച്ചോ അദ്ദേഹത്തിന് വലിയ ധാരണയുണ്ടായിരുന്നില്ല. സഹായത്തിനായി വേണു ബി നായരെയും സുരേഷ് ബാബുവിനെയും കൂടെയിരുത്തിയാണ് ഡെന്നിസ് ജോസഫ് തിരക്കഥ എഴുതാൻ ആരംഭിച്ചത്. എറണാകുളത്തെ BTH ഹോട്ടലിൽ വെച്ചായിരുന്നു തിരക്കഥ ഒരുങ്ങാൻ തുടങ്ങിയത്. ബാലചന്ദ്ര മേനോനെ പോലെയും ഭരതനെ പോലെയുമുള്ള പ്രഗത്ഭരുടെ കൂടെ പ്രവർത്തിച്ച പരിചയം വേണുവിനുണ്ടായിരുന്നു. നോവലിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടി വരുമെന്ന് ഡെന്നിസ് ജോസഫിന് അറിയാമായിരുന്നു. പിന്നീട് ഒരു പ്രശ്നമുണ്ടാകരുതെന്ന് കരുതി കഥയിൽ എങ്ങനെ വേണേലും മാറ്റം വരുത്താം എന്നുള്ളതിൻ്റെ അവകാശം മുട്ടത്ത് വർക്കിയിൽ നിന്ന് നേരത്തെ തന്നെ അവർ എഴുതി വാങ്ങിയിരുന്നു. അങ്ങനെ നാളുകൾ പിന്നിട്ട് ആ തിരക്കഥ പൂർത്തിയായി. കൃത്യമായ കോട്ടയം ഭാഷ അല്ലെങ്കിലും മൊത്തത്തിൽ കോട്ടയം ജില്ലയിൽ ഉപയോഗിച്ചിരുന്ന ഭാഷയുടെ അടിസ്ഥാനത്തിലാണ് ആ തിരക്കഥ പൂർത്തിയായത്. സുരേഷ് ബാബുവിന് കോട്ടയം ഭാഷ അത്ര വശമില്ലാത്തതിനാലും തിരക്കുകൾ കാരണം ഡെന്നിസ് ജോസഫിന് ഷൂട്ടിങ്ങിൽ ആദ്യാവസാനം പങ്കെടുക്കാൻ പറ്റാത്ത സാഹചര്യം ആയിരുന്നതിനാലും മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരം ഏകദേശം 10 കാസറ്റുകളിൽ ആ സ്ക്രിപ്റ്റ് മുഴുവൻ വായിച്ച് റെക്കോർഡ് ചെയ്തു ഡെന്നിസ് ജോസഫ്. ഈ കാസറ്റ് വെച്ച് സുരേഷ് ബാബു കോട്ടയം ഭാഷ ഏകദേശം പഠിക്കുകയും ഷൂട്ടിങ്ങിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തു. തിരുവനന്തപുരത്തെ അമ്പൂരി എന്ന മലയോര പ്രദേശത്താണ് ഷൂട്ടിംഗ് പുരോഗമിച്ചത്. അങ്ങനെ വലിയ ചിലവുകളൊന്നുമില്ലാതെ സുരേഷ് ബാബു ഷൂട്ടിംഗ് പൂർത്തീകരിച്ചു. എഡിറ്റിംഗും ഡബ്ബിങ്ങും പൂർത്തിയാക്കി പശ്ചാത്തല സംഗീതം മാത്രം ബാക്കി നിൽക്കുന്ന സമയം AVMിലെ പ്രിവ്യൂ തിയേറ്ററിൽ പശ്ചാത്തല സംഗീതത്തിനായി സിനിമയിട്ടു. സംഗീതം നൽകാനായി മ്യൂസിക് ഡയറക്ടർ ശ്യാമും അരോമ മണിയും സംവിധായകനും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. പ്രിവ്യൂ കണ്ടപ്പോഴാണ് ഒരു കാര്യം അവർക്ക് മനസ്സിലായത്: സിനിമ 3 മണിക്കൂറിലധികമുണ്ട്. ഗ്ലാമർ സിനിമകൾ എടുത്തിരുന്ന അരോമ മണിക്ക് സിനിമയുടെ ലെങ്തും ആ സിനിമയുടെ ഗ്ലാമറില്ലായ്മയും കണ്ടപ്പോൾ നിരാശ തോന്നി. ഡെന്നിസ് ജോസഫ് നിർമ്മാതാവിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം കടുത്ത നിരാശയിലായിരുന്നു. മനസ്സുകൊണ്ട് ആ സിനിമ വിജയിക്കില്ലെന്ന് അദ്ദേഹം തീരുമാനിച്ചിരുന്നു. റിലീസിന് തിയേറ്ററുകൾ ബുക്ക് ചെയ്യുന്നതിന്റെ ഭാഗമായി ഒരാഴ്ച മാത്രമാണ് തിയേറ്റർ ഉടമകളോട് അരോമ മണി ചോദിച്ചത്. എന്നാൽ സംഗീത സംവിധായകരായ ശ്യാമും SP വെങ്കടേഷും സംവിധായകരായ ഹരിഹരനും തമ്പി കണ്ണന്താനവും ആ പ്രിവ്യൂ കണ്ടിട്ട് ഈ സിനിമ ഒരു ട്രെൻഡിങ് ഹിറ്റായി മാറുമെന്ന് അഭിപ്രായപ്പെട്ടു. അങ്ങനെ ഒരാഴ്ച മാത്രം തിയേറ്റർ ഉടമകളോട് ചോദിച്ച സിനിമ 25ഉം 50ഉം 100ഉം ദിവസങ്ങൾ പിന്നിട്ട് സൂപ്പർ ഹിറ്റായി മാറി. ഡെന്നിസ് ജോസഫ് തിരക്കഥയൊരുക്കി TS Suresh Babu സംവിധാനം ചെയ്ത് മമ്മൂട്ടിയും രഞ്ജിനിയും ഇന്നസെന്റും KPC ലളിതയും ബാബു ആന്റണിയും പ്രതാപ് പോത്തനും അണിനിരുന്ന മുട്ടത്ത് വർക്കിയുടെ വേലി എന്ന നോവലിലെ രണ്ട് പേരുകളിൽ നിന്ന് മാത്രം പിറന്ന 1990 മാർച്ച് 15-ന് റിലീസ് ചെയ്ത സുനിത പ്രൊഡക്ഷൻസിന്റെ 117 മിനിറ്റുകളുള്ള സൂപ്പർ ഹിറ്റ് ചിത്രം കോട്ടയം കുഞ്ഞച്ചൻ.